Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നമ്മുടെ വീട്ടിലൊരു മാമ്പഴക്കാലമായിരിക്കും. അപ്പം അതിന് വേണ്ടി നമ്മൾ മാമ്പഴം എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ മാമ്പഴം കൊണ്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയും മാമ്പഴ പച്ചടിയും മറ്റെല്ലാ കാര്യങ്ങളും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മാമ്പഴം ധാരാളമായി കിട്ടുന്ന സമയത്ത് ദേ ഇതുപോലെ മാങ്ങ മാമ്പഴം ഞാൻ നന്നായിട്ട് പൂളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ദേ ഇതുപോലെ പൂളി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാങ്ങാണ്ടിയുമൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്നും കളയേണ്ട ആവശ്യമില്ല. ദേ ഇതുപോലെ ഒന്ന് പൂളി എടുത്തിട്ടുണ്ട് എല്ലാ മാമ്പഴവും. ഇനി നമുക്ക് ഈ മാമ്പഴം ഒരു ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതൊരു പ്രഷർ കുക്കറിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. ദേ ഈ പുളി വെച്ചിരുന്ന മാമ്പഴം എല്ലാം തന്നെ ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ശർക്കര പാനി ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ശർക്കര പാനിയായിട്ട് പറ്റിയില്ലെങ്കിൽ ശർക്കര ചീകി ഇട്ടാലും മതിയാകും. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര പാനി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ശർക്കര ഞാൻ ഇതിനകത്തോട്ട് ചീകി ഇട്ടിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് ശർക്കര ചീകി ഇട്ട് കൊടുക്കാം. ശർക്കര പാനിയാകുമ്പോൾ അതിനകത്ത് അധികം കല്ലും കട്ടയൊന്നും കാണില്ല. അപ്പം എന്നിട്ട് ഞാൻ കുക്കർ നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഒരു വിസിൽ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അതിന് വെയിറ്റൊക്കെ ഇട്ടിട്ട് ഒരു വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അതിനുശേഷം ഒന്ന് കുക്കർ തുറന്നിട്ട് ഇതുപോലെ ഒരു ഉരുളിയിലോട്ട് ഞാൻ ഈ മാമ്പഴം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ശർക്കരയും മാമ്പഴവും എല്ലാമായിട്ട് നന്നായി മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളം മുഴുവൻ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു ഉരുളിയിലോട്ട് മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലൊക്കെ കുറേശ്ശെ വെള്ളമുണ്ട്. ഞാൻ മാങ്ങയ്ക്കകത്ത് വെള്ളമേ ഒഴിച്ചിട്ടില്ലായിരുന്നു, ശർക്കരപ്പാനി മാത്രമേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. എങ്കിലും അതിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് മുഴുവൻ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഉരുളിയിൽ വെച്ച് കുറച്ച് സമയം സിമ്മിലൊക്കെ ഇട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് ഒരേ സമയത്ത് വറ്റിക്കണമെന്നില്ല. ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും നമ്മൾ വീണ്ടും അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഞാൻ ആ വറ്റിച്ച മാങ്ങ നന്നായി വരട്ടിയെടുത്ത് ദേ ഇതുപോലൊരു കണ്ടെയ്നറിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് ഫ്രീസറിൽ വെച്ച് വർഷങ്ങളോളം സൂക്ഷിക്കാം.
നമ്മുടെ ആവശ്യത്തിനെടുത്ത് മാമ്പഴ പച്ചടിയും മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ തന്നെ മാമ്പഴ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു വിഭവം വളരെ നന്നാ നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. മാമ്പഴം കൂടുതലുള്ള സമയത്ത് ഇതുപോലെ എടുത്ത് നമുക്ക് മാമ്പഴം വരട്ടി വെക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസ.